ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതാണ് നാടൻ ഫുഡ്, ഉച്ചക്കഞ്ഞി, കഞ്ഞിയും സൈഡ് കറിയും. അപ്പം അതിനായി പയറ് വറുത്തത് ആദ്യം ഉണ്ടാക്കണം. അതിനായി പയറ് കുറച്ച് എടുത്തിട്ട്, പച്ചപ്പയർ എടുത്തിട്ട് ചെറുങ്ങനെ കുനു കുനാ അരിയണം. ആ പയർ വറവിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. അത് ചെറുങ്ങനെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുന്ന ഈ വ്ളോഗിലെല്ലാം പറയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെറുങ്ങനെ കുനു കുനാ അരിഞ്ഞതിൽ അരമുറി സവോള, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി കുത്തിയിടണം. അതിന് പിന്നെ പാകത്തിന് തേങ്ങയും പാകത്തിന് ഉപ്പും അതെന്താക്കി റെഡിയായിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് അവിടെ റെഡിയായിട്ട് വെക്കണം. അതിന് പിന്നെ ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടേ പാചകം ചെയ്യാൻ ചെയ്യും, എന്നെങ്കിലേ ആവും. അപ്പം അത് അങ്ങനെ അരച്ചിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വേണം. ഉരുളക്കിഴങ്ങ് എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടി തൊലി കളയണം. തൊലി എല്ലാം വ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെയും തൊലി എടുക്കണം, തൊലി കളഞ്ഞെടുക്കണം. അങ്ങനെ കഴുകിയിട്ട് തൊലി കളയണം. തൊലി കളഞ്ഞ് പിന്നെ ഒരു വിരലിൻ്റെ സൈസ് നേർങ്ങനെയായി അരിയണം. അത് എന്തിനാ വെച്ചാൽ പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ മീൻ പൊരിക്കുന്ന റെസിപ്പി ഇല്ലേ, അതേ മീൻ പൊരിക്കുന്ന അരവിൽ തന്നെ അത് ഇടേണ്ടതാണ്. അത് ഉണ്ടാക്കാത്ത ആൾ ഒന്നും കൂടി ഉണ്ടാക്കിയാൽ മതി. മീൻ പൊരിച്ചതിൻ്റെക്കാട്ടി ബെസ്റ്റാണ്. അപ്പം അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു വിരലിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് അതെന്താക്കുക, വെള്ളം കഴുകിയിട്ട് ആദ്യം മുറിക്ക് തൊലി കളയുന്നതിൻ്റെ മുന്നേ കഴുകിയിട്ടുണ്ട്. മുറിച്ച് കഴിഞ്ഞിട്ടും ആദ്യമേ കഴുകണം. കഴുകിയിട്ട് അരിപ്പയിൽ ഊറ്റാൻ വെക്കണം. എന്നെങ്കിലേ അതിൻ്റെ വെള്ളമെല്ലാം പോവും. ഇല്ലെങ്കിൽ പൊരിഞ്ഞ് കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം അതും അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഉപ്പും മുളകും പെരക്കിയിട്ട് വെക്കണം. ഇത് ആകൃതിയിലാണ് വേണ്ടത്, ഇതേ ആകൃതിയിലാണ് വേണ്ടത്. അങ്ങനെ ഉപ്പും മുളകും തേച്ച് അതിന് പിന്നെ വേണ്ടത് നമുക്ക് ചെറുപയർ. ചെറുപയർ ആവശ്യത്തിന് എടുത്തിട്ട് വൃത്തിയിൽ കഴുകണം. കഴുകിയിട്ട് കുക്കറിലിടാം. കുക്കറിൽ ഇടുമ്പം ശ്രദ്ധ ഇടേണ്ട എന്തെല്ലാം കാര്യം എന്ന് വെച്ചാൽ ഒരു സവോള ഒരു സവോള ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി. ഞാൻ സ്കൂളിൽ വെക്കുന്ന അതേ രീതിയിലാണ് വെക്കുന്നത്. പക്ഷെ അതിൽ എക്സ്ട്രാ ആയിട്ട് ഇടുന്നത് സവോളയും തക്കാളിയും മാത്രമേ അതിൽ എക്സ്ട്രാ ആയിട്ട് ഇടുന്നുള്ളൂ. അത് നിങ്ങൾക്ക് വേണം വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടാതെയും വെക്കാം. എന്നാലും അതേ സ്കൂളിൽ വെക്കുന്ന അതേ ടേസ്റ്റിൽ കിട്ടും. അപ്പം വേകാൻ ആവശ്യത്തിന് വെള്ളവും കൂട്ടിയിട്ട് കുക്കർ അടച്ചിട്ട് അതെന്താക്കുന്ന വെച്ചാൽ മൂടി വെക്കാം. ഒരു അഞ്ചാറ് വിസിലാവുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും.
അതിൻ്റെ സ്മെല്ല് വരുമ്പം ഗ്യാസ് ഓഫ് ചെയ്യാം. പടി കത്താതെ തന്നെ നോക്കണം, ചെറുപയറായതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മണം വരുമ്പോൾ ഓഫാക്കിയിട്ടില്ലെങ്കിൽ അത് അടി കത്താനുള്ള ചാൻസും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ പയർ വറുത്തതും അടുപ്പിലാക്കിയിട്ടുണ്ട്. കുക്കറിൽ ചെറുപയറും അങ്ങനെ പയറ് കറിയായി. അതിന് പിന്നെ ഒരു ചീഞ്ചട്ടിയിൽ ലേശം എണ്ണ ഒഴിച്ച് പാക ലേശം കടുകുട്ട് പൊട്ടിക്കുക. കടു പൊട്ടി പിന്നെ ലേശം ഗരം മസാലയും ആ എണ്ണയിൽ തന്നെ ഇട്ട് ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് സ്പൂണോട് ഇളക്കിയിട്ട് എടുക്കാം. അപ്പം ഇങ്ങനത്തെ ഒരു കളർ വരും. അത് അത് എന്താക്കുന്ന വെച്ചാൽ ചെറുപയറിൻ്റെ അതിലേക്ക് തന്നെ തട്ടിക്കൊടുക്കാം. അപ്പം ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. അതിന് അടുത്തത് വേണ്ടത് ഇനി നമുക്ക് കക്കിരിക്ക കക്കിരിക്ക പെരക്കിൽ വേണ്ട ലേശം ഒരു മുറി തേങ്ങ, രണ്ട് പച്ചമുളക്, പാകത്തിന് ഉപ്പ്, കരിയാമ്പുളി ഇട്ട് മിക്സിയിലടിക്കുക. മിക്സിയിൽ അടിച്ച് പിന്നെ കുറച്ച് ഒതുങ്ങി പിന്നെ മിക്സി ഓഫാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കടുക് കൂട്ടിയിട്ട് അതി അടിക്കാം. അപ്പം കളറ് ഇതുപോലത്തെ കളറ് ആയിട്ടുണ്ടാവും. അതിന് പിന്നെ എന്താക്കുന്നത് വെച്ചാൽ മിക്സി ഓഫാക്കിയിട്ട് അവിടെ വെക്കുക. അതിന് പിന്നെ വേണ്ടത് ലേശം ആ കക്കിരിക്ക തറച്ചത് അതിൽ വെക്കണം. കക്കിര കക്കിരിക്ക എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായ കക്കിരിക്ക തന്നെ. അപ്പം തൊലി കളയാതെ തന്നെ എടുക്കുന്നുണ്ട്. കക്കിരിക്ക പെരക്കി ഞാൻ തൊലി കളയാറില്ല, തൊലി കളയാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ തൊലി കളയാതെ തന്നെ ഇടൽ. അങ്ങനെ കുനി കുനിയായി അരിഞ്ഞ് അതും ഇട്ട് അതിൻ്റെ അതിലേക്ക് ഉപ്പ് മറ്റേലിട്ടിട്ടുണ്ട് പാകത്തിന്. ആയിട്ടില്ലെങ്കിൽ ആദ്യം ഉപ്പിട്ടിട്ട് ആ അരവ് ഒരു പാത്രത്തിൽ കക്കിരിക്ക അരിഞ്ഞതിലിടാം. അതിലേക്ക് ലേശം തൈരും ഇട്ട് സ്പൂണോട് ഇളക്കിക്കൊണ്ട് നിൽക്കാം. അങ്ങനെ കക്കിരിക്ക പെരക്കുമായി. അങ്ങനെ അതിനടുത്തത് വേണ്ടത് മുട്ടാമ്പ്ലേറ്റ്. മുട്ടാമ്പ്ലേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സവോള ചെ അതും ചെറിയ ചെറിയതായി അരിയണം. പിന്നെ മുളകൂട്ട് മുട്ടാമ്പ്ലേറ്റ് ആക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ റെസിപ്പി പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മുട്ടാമ്പ്ലേറ്റും ആക്കി പപ്പടം കാച്ചുന്ന ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. അപ്പം വിളമ്പുന്ന ഫോട്ടോയെ അതിലില്ലു. അപ്പോൾ വിളമ്പുന്ന ഫോട്ടോത്തിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പപ്പടവുമായി. ഇനി അരി തീമിടണ്ടേ, കഞ്ഞിക്ക് വേഗം വേകുന്ന അരിയായതുകൊണ്ടാണ് കറിയെല്ലാം ആയിട്ട് ഞാൻ തീമിടാമെന്ന് വിചാരിച്ചത്. ഞാൻ അടുപ്പിൽ തന്നെ അരി ഇടലാണ് പണി, ഇല്ലെങ്കിൽ ഗ്യാസിൽ ഇടയ്ക്ക് രാത്രിയെല്ലാം ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടയില്ലോ. അങ്ങനെ കക്കിരിക്ക പെരക്കും റെഡിയായി. ഇനി അടുത്തത് വേണ്ടത് ഈ ഉരുളക്കിഴങ്ങ് അടുപ്പിലേക്ക് മാറ്റണം, ഗ്യാസിലേക്ക് മാറ്റണം. അപ്പം അങ്ങനെ അടുത്ത പരിപാടി അതാണ്. അടുത്ത പരിപാടി അത്. ഇനി നമുക്ക് കക്കിരിക്ക മുട്ടാമ്പ്ലേറ്റിൻ്റെ ഇതും ആക്കിയിട്ട് വെക്കാം. കക്കിരിക്ക പെരക്കായി മുട്ടാമ്പ്ലേറ്റിൻ്റെ ഇതെല്ലാം കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അരിയും തീമയിട്ട് എല്ലാം കഞ്ഞിയെല്ലാം ആയി. അങ്ങനെ ഇതാ പപ്പടവും എല്ലാം റെഡി. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇത്രയും വരെയെല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
ബെൽ ബട്ടൺ അടിക്കുക.
അപ്പം.
അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.